ഹായ്, ഒരു നെക്ലസിൻ്റെ ഉള്ള വകുപ്പുണ്ട്. ഇതൊക്കെ എവിടെ കെട്ടി തൂക്കിയിടും ഞാൻ. ഹായ് ഗൈസ്, നമസ്കാരം. Welcome to my channel. ഞാൻ കല്യാണത്തിന് പോയിട്ട് വന്നതാണ്. അപ്പോൾ ആടയാഭരണങ്ങളൊക്കെ അഴിച്ചു വെക്കുന്നതിന് മുമ്പ് അയനെ കുറേ അയനെ എൻ്റെ വളയുടെ വീഡിയോ ഇട്ടപ്പം മുതൽ പറയുന്ന അവളുടെ ജിമിക്കയുടെ സെലക്ട് ഇതും കൂടെ ഒന്ന് കാണിക്കണമെന്ന്. അങ്ങനെ കുറേ ദിവസമായിട്ടെടുത്ത് ഇവിടെ വെച്ചിരിക്കുകയാണ് ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ അവൾ പറഞ്ഞു ഡ്രസ്സൊക്കെ മാറുന്നതിന് മുമ്പ് വീഡിയോ, അതിൻ്റെ ജിമുക്കയുടെ വീഡിയോയും കൂടെ കാണിച്ചിട്ട്. അപ്പം ഞാൻ അയനയുടെ jumka കളക്ഷൻസ് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അയനെ അവിടെ കമ്മലെടുത്ത് വെച്ചിരിക്കുന്നത്. ഞാൻ യശോയോട് ഇങ്ങോട്ടൊന്ന് എടുത്തേക്കാൻ പറഞ്ഞപ്പോൾ യശോ എടുത്ത് എൻ്റെ കാശ് പോയ വഴികളെന്നേ. ഞാനപ്പോൾ ഓരോന്നായിട്ട് കാണിക്കാം. ഞാൻ ചിലതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ റീൽസിലൊക്കെ ഇട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതാണ്, ഇതൊക്കെ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്, അല്ല meesho വാങ്ങിയതാണ്.
meesho സ്ട്രീറ്റ് പർച്ചേസ് ആമിയുടെ ഒന്നുമില്ല.
എന്താ ആമിയുടെ കോൺട്രിബ്യൂഷനൊന്നുമില്ല. ആമി ഞങ്ങളെയൊക്കെ പറ്റിച്ച് ജീവിക്കുന്ന ഒരാളാണ്. പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവി ഇതാ കണ്ടോ, ഞാനിത് രണ്ടെണ്ണം കൂടെ എടുത്ത് വെച്ച് കാണിക്കാം. ഇതൊന്ന്, രണ്ട്. ആദ്യത്തെ അങ്ങനെ കാണിച്ചില്ലല്ലോ, അത് അതും കൂടെ അങ്ങനെ കാണിക്കാം. ഇത് എല്ലാ ജിമിക്കിയൊന്നും എല്ലാവർക്കും ചേരില്ല. അപ്പോൾ അടുത്ത സെറ്റ് കാണിക്കാൻ അത് കണ്ടോ, jumka ഇങ്ങനെ റിങ് പോലെ. എൻ്റെ ഈ കാത് കുറച്ച് തുള വലുതായതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ളതൊക്കെ ഇടാൻ ഇഷ്ടമാണ്, പക്ഷെ സാധിക്കാറില്ല. ഞാൻ കുറച്ച് പുറകോട്ടിരിക്കട്ടെ. ഇതൊന്ന്, ഓ ഇനി ഒരെണ്ണമാണ്, ഗംഭീര വലുതാണ്. ഞാനത് ചെറുതാക്കി കണ്ടോ, എന്താ ഞാൻ ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്ത് കൊളുത്തിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ റീൽസ് എടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു റീൽസ്, എൻ്റെ റീൽസ് കണ്ടിട്ടുള്ളവർക്കറിയാം, കാണുന്നവർക്കറിയാം. ഇതാണ് വേറൊരു jumka. ഇതൊക്കെ meesho എന്നൊക്കെ ഭയങ്കര ചീപ്പ് റേറ്റിനാണ് അല്ലേ വാങ്ങിയിട്ടുള്ളത്. അല്ല ഒരുപാട് ചാർജസ് ഒന്നും.
വൺ ട്വന്റി.
One twenty, wow,
ഇല്ല, അത് meesho അല്ല, അത് meesho സ്ട്രീറ്റ് പർച്ചേസ് എന്തോ ആണ്.
സ്ട്രീറ്റ് പർച്ചേസാണ്. എവിടുന്ന്? അടുത്ത jumka കണ്ടോ,
കുട്ടി jumka
കുറേ കമ്മലുണ്ട് ഇവളുടെ അടുത്ത്.
പാകിസ്ഥാനി കമ്മലിന്റെ ആ ഫെസ്റ്റ് വന്ന
ഇതിപ്പോ മൂന്നാലെണ്ണേ ഉള്ളൂ. ബാക്കി എവിടെ അതിനാ?
ബാക്കി കാണിച്ചോ?
ഇവിടെ തരുന്നില്ല ഗൈസ്.
തരുന്നില്ലെന്നോ?
ആ എടുത്ത് താ വേഗം.
kammal jimukki ഒന്നും കാണാനില്ല. ജിമിക്കിയൊക്കെ കുറെ പൊതിഞ്ഞു കെട്ടിയൊക്കെ എവിടെയോ വെച്ചേക്കുവാ.
jimukki ഞാൻ എൻ്റെ കമ്മല് ഞാൻ എൻ്റെ കമ്മല് കാണിക്കാം. എന്നല്ല ഇപ്പൊ ഇവളുടെ ഈ ഇതോ അതോ ആ കമ്മലൊക്കെ എടുക്ക അതിനാ.
ഓവർ.
ഓ ഇല്ല, കിടക്കുന്നൊക്കെ എടുക്ക്. jimukki മാത്രം കാണിക്കണമെന്നില്ല, അയനയുടെ kammal കളക്ഷൻസ് ആണ്. താ താ എടുത്ത് നീ താ, നീ ഓരോന്നും എടുക്കാതെ.
കുറേ ദിവസമായിട്ട് എടുത്ത് ഇവിടെ വെച്ചിരിക്കുകയാണേ. ഇതാ കണ്ടോ, ഇതൊക്കെയാണ് ഇവരുടെ കമ്മലുകൾ. ഹായ്, എനിക്ക് ചേരുന്നേ ഇല്ല.
ഹായ് അസീത.
ഇങ്ങനെ കൊള്ളാൻ തോന്നുന്നു.
എന്നാ
ആ, ഇങ്ങനെ കൊള്ളാം. ഇതിന് പറ്റിയ കമ്മല.
എന്നാ ഇതിന്റെ പേര്, ഇതിന്റെ കൂടെ പേര് കളിക്കുന്നു.
എന്തേ?
എന്നാ എന്നാ പിടി.
ആ ആ അതിന്റെ പേർ കമ്മലാണിത്.
ഇത് ചാന്ദ് ബാലി.
ആ, എന്താ പേരൊക്കെ ഉണ്ടോ ഇതിന്?
ചാന്ദ് അതിനെ
ആണോ? ആ, ഇതാ വേറൊരു jumka ഉണ്ട്.
അത് കൊച്ചിന്ന് വാങ്ങിച്ചായിരുന്നു,
ഇത് കൊച്ചിന്ന് വാങ്ങിച്ചതാണ് ഈ കൂറ കമ്മൽ, നൂറ് രൂപ.
നൂറ് രൂപയുള്ളൂ.
ഇതിന്റെ പേരെന്താ നീ പറഞ്ഞത്?
ചാന്ദ് ബാലി
ഫോണിന്റെ പുറത്തൂടൊക്കെ എടുത്തിട്ടേക്ക്. ചാന്ത് ബാലി കമ്മൽ. ഇതെന്താണ്? എന്താ മയിലൊക്കെയാണ്. ഇതാ ഇങ്ങനെ ഇടുന്നത് റിങ്ങാണ്.
മയിലും കുയിലും ഒക്കെ.
പിന്നെ ആ ഇത് ഇന്നലെ എന്നോട് ഇൻസ്റ്റഗ്രാമിൽ ഇതെന്താണ് ചേച്ചി എന്നൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ സംഗതി ഈ സംഗതി ഇത് ഞാനെല്ലാം ഒരു വീഡിയോയ്ക്ക് അതങ്ങനെ ചെയ്തപ്പോഴേ ഇയർ കഫാണിത്.
ഏതാ ഇയർ കഫ്? ആ ഇയർ കഫ്
ഇതിങ്ങനെ വെച്ചിട്ട് എൻ്റെ കാതൊരെണ്ണം വലുതൊന്ന് ചെറുതും ഇതും ആ കുരുങ്ങി അതിനകത്തായാലും എടുക്കടി.
മുടന്ത
അപ്പൊ അത് ഇയർ കഫാണ്.
അഴിച്ചു.
ഇയർ കഫ് ഇങ്ങനെ ഇത് നമ്മുടെ കാത് മുഴുവനും ഇതിനകത്ത് വെച്ചിട്ട് അത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
അതാ ആ മുടി അങ്ങോട്ട് മാറ്റി.
ഇതാണ് ഇതിന്റെ മോഡൽ. ഇത് അവരുടെ അയനയുടെ ഒക്കെ കാത്, അയനയുടെ കാതിന് പാകമായിട്ട് അവൾ വാങ്ങിയത്. എന്റെ അവിടെ കാത് ചെറുതാണ്.
പാകമായിട്ടല്ല, എന്റെ കാല് പാകമാണ്.
എൻ്റെ ഒരു കാത് വലുതും ഒരു കാത് ചെറുതുമാണ്.
വികലാംഗ.
എൻ്റെ കാതിൽ ഹെഡ്സെറ്റ് ഇരിക്കുന്നു. ഇതാ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് അയനയുടെ ഈ കമ്മല്.
അത് ഗോവയിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു.
ആ വേറൊരു കമ്മൽ ഞാൻ കാണിക്കാൻ കണ്ടോ, ഇതുപോലെ ഇത്രയും കമ്മൽ. ഇതൊക്കെ എന്ന് പറയുന്നത് ഈ മേളിൽ ആകാശത്തിടണം. ഇതിന്റെ മറ്റേ കമ്മൽ എന്ത് ചെയ്യാനാ?
ഏത്?
ആ അതിന്റെ അനദർ വൺ.
അത് ഒന്നേ ഉള്ളൂ. മറ്റേ അതിന്റെ ഒരെണ്ണത്തിന്റെ കണ്ണാടി പൊട്ടിപ്പോയി.
അത് സാരമില്ല, അതെന്ത് ചെയ്യും?
അതൊന്നേ ഉള്ളൂ.
ഇതൊന്നേ ഉള്ളോ?
ഓ അത് ഞാൻ ഇതാ
ഞാൻ ഇങ്ങനെ ഇരുന്ന് ഇനി വീഡിയോ എടുക്കുക. ഇതൊക്കെ ഉണ്ടോ? ഇത് ഇതും ഒരു കമ്മലാണ് ഞാൻ എടുത്തത് അങ്ങനെ വെച്ചിട്ട്. ഇതാണ് വേറെ. ഈ കമ്മൽ ഇത്രയും ഇറക്കം വരണമെങ്കിൽ ഞാനത് കാതിന്റെ ഏറ്റവും മുകളിലാണ് വെച്ചിരിക്കുന്നത്.
പിന്നെ ഇത്
താഴെ വീണത്. ഇതാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കളറും ഈ കമ്മലും. എന്നാ
ചാന്ദ്പാലിയ
ഈ കളറും ഈ കമ്മലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊരു സെറ്റ് ഇങ്ങനെ വാരി വലിച്ചിടാതെ കാണിക്കാൻ പറ്റണ്ടേ എനിക്ക്.
ചാന്ത്
ആ ഇത് നേരത്തെ കാണിച്ചല്ലോ. അതിൻ്റെ ഇതിൻ്റെ കമ്മലെന്ന് പറയുന്നത് ഒരു മയിലിരിക്കുന്നതാ കണ്ടോ, മയിലും ആ റിങ്ങും.
കാട്ടുമുന്തിരി. ആ അതിന്റെ ടൈപ്പ് കുറേ ഉണ്ട്. അതിന് രണ്ടെണ്ണം ഉണ്ട്.
അപ്പോൾ ഇതുണ്ടോ ഇതിനകത്ത് ഇത് ഇതിനകത്തും ഇതിനകത്ത് എന്തുപടി? ആ അതിലും ഒരു മയിലാണ്. അതായത് കണ്ടോ,
ആ വേറെ jumka കൊണ്ടുവരാം.
ഇങ്ങനെ പേരല്ലാത്തതൊക്കെ എടുത്ത് വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഒരെണ്ണം എന്ത് ചെയ്യേ? ഉണ്ടായിരിക്കും. അപ്പം ഇത്
ഇത് കോംബോ ആയിട്ട് വാങ്ങിച്ച ജിമിക്കായിരുന്നു.
അപ്പം ഇതൊന്ന്, ഇത് വേറെ.
ഇതാ
ഓ തെറ്റിപ്പോയി. ഉണ്ടോ ഈ തരത്തിലുള്ളത് തന്നെതാ ഒന്ന്. ഇതിനൊക്കെ കമ്മലൊക്കെ ഉണ്ട് കേട്ടോ, റിങ് പോലെ ഉണ്ടെങ്കിലും കമ്മലൊക്കെ ഉണ്ട്. ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാതെ എടുത്ത് വെച്ചിരിക്കുന്നത്, അത് കാരണം ഒരു പ്ലാൻ ഇല്ലാതെ കാണിക്കുന്നത് കണ്ടോ. ഇതൊരെണ്ണം, അതേപോലെ തന്നെ വേറൊരെണ്ണം. അതായത് കണ്ടോ, ഇത് തന്നെ മൂന്നെണ്ണം ഉണ്ട്. എനിക്കിത് മൂന്നും ഇഷ്ടമാണ്. ഇത് മൂന്നും ഞാൻ ഏതൊക്കെ വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്.
ഇതാ വേറെ അതിൻ്റെ ഒന്ന് പൊട്ടിപ്പോയി, ഓർമ്മയ്ക്കെടുത്ത് വെച്ചേ.
ഇനി ഇത് വേറെ കമ്മലുകൾ, ഇതിൻ്റെ ഒരെണ്ണം പൊട്ടിപ്പോയത്. ഇതൊക്കെ എന്തിനാണ് കണ്ടോ, ഇത്രയും ഇറക്കമുണ്ട്. ഇതൊക്കെ ഇവിടെ വെക്കണം. രാജസ്ഥാൻകാരുടെ കണക്കുണ്ട്, നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടമായി തന്നെ.
ഇതാ ഇത് വേറെ jumka.
വേറെ jumka അയനെയൊന്നും വാങ്ങിയാൽ സൂക്ഷിച്ച് വെക്കില്ല, അതാണ്.
ഞാൻ സൂക്ഷിച്ചു വെക്കും, ആമി സൂക്ഷിച്ചു വെക്കില്ല.
ഇവിടെ ഇപ്പൊ എത്ര നാളുകൊണ്ടിരിക്കുന്ന ആമി എന്നും കുറ്റം പറയും. ഇതുവരെ ആമിയെ വന്ന് വല്ലപ്പോഴും ഒന്ന് എടുക്കുന്നതിനായി ഈ കുറ്റം അത്രയും.
ഇതെന്റെ ഫസ്റ്റ് jumka.
ആ ഏതാ അങ്ങോട്ടും അങ്ങോട്ട് നീക്കി വെക്കേ.
എന്റെ കമ്മല്
അതിനെ ആദ്യമായിട്ട് പർച്ചേസ് ചെയ്ത ജിമിക്കയാണ് കേട്ടോ. ഇതെവിടുന്നാ വാങ്ങിയ?
എനിക്ക് ഇഷ്ടം, കൊതി പിടിച്ച് വായിച്ച meesho.
ആ എനിക്കിങ്ങനെ സ്റ്റഡുള്ള ജിമിക്കകളാണ് എനിക്കിഷ്ടം.
ഇതാ ഇത് വേറെ.
ഇത്
ഇത് മൂന്നും കോംബോ ആട്ടോ, കോംബോ വിലക്ക് കിട്ടിയതായിരുന്നു. കോംബോ ഇതാ ഈ മൂന്ന് ഈ മൂന്ന് jumka കോംബോ ഓഫർ.
ഏതാ?
ഇത് ഞാൻ വാങ്ങിക്കാതെ ആമി എന്തോരം കുറ്റം പറഞ്ഞെന്നറിയോ? എന്നിട്ട് ആമിയാണ് ഇത് ഏറ്റവും കൂടുതൽ ഇട്ടത്.
ആ ഇതാ ഇത് കോംബോയാണെന്ന്.
ഇരുന്നൂറ്റി അമ്പത് രൂപയായിരുന്നു മൂന്ന് കമ്മലിന്.
ഹായ്, നല്ല കളറ്. ഇത് മൂന്നെണ്ണം കോംബോ കോംബോ കളക്ഷൻസ് ആണത്രേ. ഹായ്, ഒരു നെക്ലസിൻ്റെ ഉള്ള വകുപ്പുണ്ട്. ഇതൊക്കെ എവിടെ കെട്ടി തൂക്കിയിടും ഞാൻ? അപ്പോൾ അതത്രയും ഒരു കമ്മല്.
എന്റെ കുഞ്ഞു കമ്മലുകളാണ്.
ഇനി അവളുടെ കുഞ്ഞു കം ആ കാണിക്കേ.
പിന്നെ സ്റ്റഡൊക്കെയാ
എടുത്തിട്ടോ സമയം പോകുന്നു. ഇനി ആൾക്കാർ എനിക്ക് ടയർഡായി കല്യാണത്തിന് പോയിട്ട് വന്നിട്ട്. എന്താ അതിനെനിക്ക് പിന്നെ ഇവിടെ ചില ഡ്രസ്സിൻ്റെ കൂടെ എനിക്ക് ഇങ്ങനത്തെ കമ്മലാണ് ഇഷ്ടം കണ്ടോ. എനിക്ക്
ജിംബൂമ്പ.
എനിക്ക് ഇത്
ഇതിന്റെ കുറെ കളർ അമ്മയുടെ കയ്യിലുണ്ട്.
ഇതായത് കണ്ടോ.
അമ്മ അടിച്ചു
ആ ഇതിൻ്റെ കുറേ കമ്മൽ എനിക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടൊക്കെ ഇങ്ങനെ നല്ല ഡയമണ്ടിനെക്കാട്ടിലും തിളക്കമുള്ളത് കൊണ്ട് ഇടണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ എന്താ പറയുക, എനിക്ക് കാത് പഴുക്കും എടുത്തിട്ടാ, അതുകൊണ്ട് ഞാൻ ഇടാറില്ല. നന്നായിട്ടില്ലേ? നിങ്ങളൊക്കെ അഭിപ്രായം പറയണം കേട്ടോ. ഇനി ഉണ്ടായനാ കൊച്ചു കൊച്ചു ഏറ്റവും മേളിലാണ് വെച്ചിരിക്കുന്നത്, കാതിൻ്റെ ഏറ്റവും മുകളിൽ. അതിനാ ഇനി ഉണ്ടോടി?
നോക്കട്ടെ,
ഇനി ഞാൻ എൻ്റെ കമ്മലുകളും എൻ്റെ കമ്മ എൻ്റെ കമ്മലെന്ന് പറഞ്ഞാൽ നമ്മൾ പല സമയത്ത് പലയിടത്തുനിന്ന് വാങ്ങി, ഇതും ഇതും അങ്ങനെയാണ്. പല സ്ഥലത്ത് പലയിടത്തുനിന്നും കാണുമ്പം വാങ്ങുന്ന കമ്മലുകളാണ്. എല്ലാം കൂടെ ഇങ്ങനെ ഒരുമിച്ച് കാണിച്ചെന്ന് വിചാരിച്ചിട്ട് ഒരുമിച്ച് വാങ്ങിയതൊന്നുമല്ല. പല പല സമയങ്ങളിൽ പല നല്ല റേറ്റ് വർഷങ്ങളുടെ പണക്കം.
ചിലതൊക്കെ വർഷങ്ങളുടെ പഴക്കമുണ്ട്.
ഇത് ഇത് കാണിച്ചില്ലായിരുന്നു.
ഈ jumka കാണിച്ചോ?
ആ ഇത് കാണിച്ചു. ഇതൊക്കെ ഞാൻ ആദ്യം കാണിച്ചത്. ഇതൊക്കെ എനിക്കിഷ്ടമാണ്. ഈ സ്റ്റഡ് ഉള്ളതൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്ലാക്ക് ഇല്ലേടി ഇതിൻ്റെ?
എന്റെ ആ ഇതിലെല്ലാം പൊതിഞ്ഞിട്ടേക്കുന്നത് ഇത് ഗോവയിൽ നിന്ന്.
ഇത് ഗോവയിൽ നിന്ന് വാങ്ങിച്ചത്. ഞാൻ എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന വാങ്ങിക്കുന്നതാണ്. എൻ്റെ പിന്നെ ചെറുത് വരെ ഞാൻ കളഞ്ഞിട്ടില്ല, എല്ലാം ഉണ്ട്. ഞാനത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അത് ആ ഏത് ഏത്
ആ, എന്റെ ഇത് മാത്രമേ ഉള്ളൂ. ആ, പിന്നെ ഇത് jimukki അല്ലാത്തത് കാട്ടുന്നത്.
നിൻ്റെയാണോ?
ആ, ഇതാ, ഇത് വാഗടയാ.
ആ, ഞാനിങ്ങനെ കവറിലെ ഇതിങ്ങനെ കണ്ടിട്ട്, ഓ ഞാനിത് കുറേ നോക്കിയായിരുന്നു അതിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കമ്മൽ കേട്ടോ.
കിളിക്കൂട്, അറ്റത്തൊരു കിളിക്കൂട് ഉണ്ട്.
ആ അതെ, ഒരു jimukki യൊക്കെ ആയിട്ടുണ്ട്. ഷോ, ഞാനിത് കുറേ നോക്കിയായിരുന്നു ഇന്ന് ഈ ഡ്രസ്സിൻ്റെ കൂടെ ഇത് ഇടാനായിട്ട് ഈ കമ്മല്. ഞാൻ എന്താ ഈ അയനയുടെ കമ്മലുകളെല്ലാം ഇങ്ങനെ വാരി ഇട്ടിരിക്കുക. ഞാൻ ഇതുപോലുള്ള കവർ കവർ ഓർഡർ ചെയ്ത് വാങ്ങിയിട്ട് അതിനകത്തിങ്ങനെ ഇട്ട് ഒരു ബോക്സിലാണ് ഞാൻ സൂക്ഷിക്കുന്നത്. ഇവരൊക്കെ എവിടെയെങ്കിലും കണ്ട പോലെ ഇട്ടിരിക്കും. അപ്പോൾ ഈ അയനയുടെ കമ്മൽ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. എല്ലാവരും അഭിപ്രായവും പറയണം എങ്ങനെയുണ്ടായിരുന്നു എന്ന്. ടാറ്റാ. ആ നിഴലി വന്ന് നിന്നുണ്ടോ?
ആവശ്യമായിട്ട്.